കൂവപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കഴിഞ്ഞൊരു ലോങ് വീഡിയോയിൽ ഗ്രോ ബാഗിൽ നിന്നും നിലത്തുനിന്നും ഒക്കെ കൂവ പറിച്ചെടുക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും ഈ ഒരു ചാനലിൽ കുറേ അധികം ഞാൻ കൂവ കൃഷിയുടെ ഒക്കെ തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പും എല്ലാം തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു കൂവ പറിച്ചെടുക്കാം. എന്നിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള കൂവപ്പൊടി ഉണ്ടാക്കിയെടുക്കാവേ. ഇത് ശരിക്കും പറഞ്ഞാൽ നിലത്തൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് നല്ല പാടാണ്. അത്യാവശ്യം നന്നായിട്ട് കിഴങ്ങ് അതിൻ്റെ അടിയിലോട്ട് പോയിട്ടുണ്ടാവുകയെ. അപ്പോൾ ഇത് വെള്ളക്കൂവയാണ്, അതായത് ആരോ റൂട്ടില്ലേ, അതാണിത്. ഇതിൻ്റെ നാടൻ കൂവയും നമ്മുടെ വീട്ടിലുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സംഗതി. ഇങ്ങനെ നമ്മൾ കുറേ കൂവ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ നേരത്തെ പറിച്ചെടുത്താണ് കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും, ഇവിടെ എല്ലാം നല്ല കൂവയായിരുന്നു കേട്ടോ. അതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു സെക്ഷൻ എടുത്തിട്ടാണ് നമ്മളിന്ന് കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കൂവ കുറച്ച് നമ്മൾ മിക്സിക്കകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് അതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു ചണ്ടി നമ്മൾ കളയണം. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ചും കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമ്മളതൊരു 8 മണിക്കൂർ നമ്മൾ അതിൻ്റെ ആ ഒരു നൂറ് അടിയാനായിട്ട് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ ആ ഒരു കട്ട് വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കട്ടെന്നാണ് പറയുന്നത്, ആ വെള്ളം നമ്മൾ ഒഴുക്കിക്കളയണം. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഏറ്റവും അവസാനത്തെ തവണയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, ഇതിൻ്റെ അടിയിൽ കണ്ടില്ല ആ ഒരു നൂറിങ്ങനെ കിടക്കുന്നത്. ഇത് വേണം നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ ഊറ്റിക്കളയുന്ന വെള്ളം വീണ്ടും നമുക്ക് വേറെ പാത്രത്തിൽ വെച്ച് അതും നമുക്കിതുപോലെ വെള്ളം ഊറ്റി നമുക്കിതിൻ്റെ നൂറിങ്ങനെ എടുക്കാവുന്നതാണ്. പരമാവധി നമ്മളിതിൻ്റെ നൂറെടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് വീണ്ടും ഇതേ കണ്ടില്ലേ, ഈ അരിച്ചത് കുറച്ചുകൂടെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്ലേറ്റിൽ നമ്മളിതൊന്ന് പരത്തി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെയിലത്തോട്ട് കൊണ്ടുവെക്കുക. നന്നായിട്ടൊരു 4 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ പൊടി നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം നല്ലൊരു വെയിലുള്ളൊരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇത് ഞാനൊരു സ്പൂൺ ഇട്ടൊന്ന് ചിരണ്ടി എടുത്തപ്പം ദേ കണ്ടോ, ഏകദേശം ഇത്രയൊരു കുഞ്ഞു കുഞ്ഞു കട്ടായിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയാണ്. ഇത് സത്യം പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്. ഇതിൽ ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ഔഷധ മരുന്നെന്ന് തന്നെ പറയാം. ഇതിനകത്ത് കാൽസ്യം, പൊട്ടാസ്യം, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കൂടുതലുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു പൊടിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. നമുക്ക് ഈ ഫ്രിഡ്ജിലൊക്കെ ഇത് വെള്ളത്തിലൊക്കെ കലക്കിയിട്ടൊക്കെ വെക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ കുടിക്കാനായിട്ടൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന് കുറേ വീഡിയോസ് ഞാനിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ വിളവെടുപ്പും കൃഷി രീതിയും വളപ്രയോഗവും ഒക്കെ അതിൻ്റെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ചാനലിലൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.